ഉത്തർപ്രദേശിൽ 19-കാരിയായ യുവതിയെ ഒന്നിലധികം തവണ ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ പോലീസിന്റെ ഞെട്ടിക്കുന്ന ഇടപെടലുണ്ടായിരിക്കുകയാണ്. സംഭവത്തിൽ പരാതിയുമായി പോയപ്പോൾ പ്രതിയെ വിവാഹം ചെയ്യാൻ യുവതിയെ പോലീസ് നിർബന്ധിച്ചെന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്. കൊട്വാലി പ്രദേശത്തെ പ്രതി സാജിദ് അലിയെ ഞായറാഴ്ച വൈകുന്നേരം അറസ്റ്റ് ചെയ്തതായി പോലീസ് പറയുകയുണ്ടായി. അതേ പ്രദേശത്തെ സ്ത്രീയുമായി സൗഹൃദത്തിലായ ശേഷം പീഡിപ്പിക്കാൻ ആരംഭിച്ചതായി FIR ഉദ്ധരിച്ചുകൊണ്ട് പോലീസ് സൂപ്രണ്ടന്റ് മീനാക്ഷി കത്യാർ PTIയോട് പറഞ്ഞിരുന്നു. ഇന്ന് വൈകുന്നേരം ഞങ്ങളുടെ ഒരു സംഘമാണ് അലിയെ അറസ്റ്റ് ചെയ്തത്. കൂടുതൽ നിയമ നടപടികൾ നടക്കുകയാണ്, ഓഫീസർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. 2024 മാർച്ച് 10-ന് വീട്ടിൽ തനിച്ചായിരുന്നപ്പോൾ അലി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുകയും ആക്രമണം ചിത്രീകരിക്കുകയും ചെയ്തുവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. യുവതി പരാതി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ പ്രതികൾ വീഡിയോ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. അത് ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യുമെന്നും പറയുകയുണ്ടായി. ഭയനിമിത്തം യുവതി മൗനം പാലിക്കുകയും അലി അവളെ ബലാത്സംഗം ചെയ്യുന്നത് തുടരുകയും ചെയ്തതിനാൽ അവൾ ഗർഭിണിയായതും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തിരുന്നു. ശാരീരിക മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവളുടെ മാതാപിതാക്കളാണ് അന്വേഷണം തുടങ്ങിയത്. തുടർന്ന് അവൾ സംഭവം വെളിപ്പെടുത്തുകയും ചെയ്തു, SP പറഞ്ഞു. 2024 സെപ്റ്റംബർ 20-ന് യുവതിയും മാതാപിതാക്കളും പ്രതിക്കെതിരെ പരാതി നൽകാൻ പോയി. എന്നാൽ യുവതിയും അലിയും തമ്മിലുള്ള വിവാഹത്തിന് സമ്മതിക്കാൻ പോലീസ് അവരെ പ്രേരിപ്പിക്കുകയായിരുന്നു ചെയ്തത്. അവൾ ഗർഭിണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതിയിൽ പറയുന്നത്. ശരിയായ അന്വേഷണം കൂടാതെ തന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായാണ് വിവാഹം നടത്തിയതെന്നും യുവതി ആരോപിക്കുന്നു. പിന്നീട് ഒക്ടോബറിലാണ് അലി വിവാഹിതനാണെന്ന് യുവതി അറിയുന്നത്. ഇയാൾ ഭാര്യയ്ക്കൊപ്പം മറ്റൊരിടത്ത് താമസിച്ചിരുന്നതായി പോലീസ് പറയുകയും ചെയ്തു. നവംബർ 26-ന് സ്വകാര്യ ആശുപത്രിയിൽ യുവതി മരിച്ച കുഞ്ഞിന് ജന്മം നൽകിയതായി SP പറയുകയുണ്ടായി. മാസങ്ങളോളം മാനസികവും ശാരീരികവുമായ പീഡനത്തിന് ഇരയായ യുവതി ജനുവരി 3-ന് അലിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് രേഖാമൂലം പരാതി നൽകിയതായി ഉദ്യോഗസ്ഥർ പറയുന്നു. അവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 376 വകുപ്പ് പ്രകാരം കേസെടുത്തു. യുവതിയുടെ മൊഴി രേഖപ്പെടുത്തി വൈദ്യപരിശോധന നടത്തിയതായി പോലീസ് അറിയിക്കുകയും ചെയ്തു.